രോഗിയായ അമ്മയ്ക്ക് കൂട്ടിരിപ്പിനെത്തിയ ലിജിയെ ഇന്നലെ ഉച്ചയോടെയാണ് മുൻ സുഹൃത്തായ മഹേഷ് ആശുപത്രിയിൽ വെച്ച് ദാരുണമായി കുത്തിക്കൊല്ലുന്നത്. രോഗിയായ അമ്മ അല്ലി ഗുരുതരാവസ്ഥയിൽ ഐ സിയുവിൽ ചികിത്സയിലായതിനാൽ പരിചരണത്തിനായാണ് മകളായ ലിജി ആശുപത്രിയിലെത്തിയത്. ആശുപത്രിയുടെ നാലാം നിലയിലെ വരാന്തയിൽ വെച്ചാണ് മഹേഷ് ലിജിയെ ആക്രമിക്കുന്നത്. ദേഹമാസകലം കുത്തേറ്റ ലിജി സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചു വീഴുകയായിരുന്നു. ലിജിക്ക് പന്ത്രണ്ട് കുത്തുകൾ ഏറ്റിട്ടുണ്ടെന്നാണ് ഇൻക്വസ്റ്റ് പരിശോധനയിൽ ഇപ്പോൾ വ്യക്തമായിരിക്കുന്നത്. സ്കൂൾ കാലം മുതലുള്ള സൗഹൃദം ലിജി അവസാനിപ്പിച്ചതാണ് കൊലപാതകത്തിന് കാരണമെന്നാണ് മഹേഷ് പോലീസിന് നൽകിയിട്ടുള്ള മൊഴി. ഇരുവരും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. ആക്രമണത്തിൽ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച ലിജിയെ പിന്നാലെ എത്തി നിരവധി തവണ മഹേഷ് കുത്തുകയായിരുന്നു. കൂടാതെ ലിജിയുടെ മരണം ഉറപ്പാക്കുന്നത് വരെ കുത്തിയെന്നും പ്രതിയായ മഹേഷ് മൊഴി നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് രണ്ടു മണിയോടെയായിരുന്നു ക്രൂരമായ കൊലപാതകം നടന്നത്. ലിജിയുടെ മുറിയിലെത്തിയ മഹേഷ് ഇവരെ സംസാരിക്കാനായി പുറത്തേക്ക് വിളിച്ചിറക്കുകയായിരുന്നു. അഞ്ചു മിനിറ്റോളം നീണ്ട സംസാരത്തിനിടയിൽ വാക്കുതർക്കമുണ്ടാവുകയും പിന്നാലെ കയ്യിൽ കരുതിയിരുന്ന കത്തിയെടുത്ത് മഹേഷ് ലിജിയെ തുരുതുരാ കുത്തുകയുമായിരുന്നു. ലിജിയുടെ കരച്ചിൽ കേട്ട് ഓടിയെത്തിയവർക്ക് നേരെയും മഹേഷ് കത്തി വീശി ഭീഷണിപ്പെടുത്തി. എന്തായാലും കൊലപാതകത്തിന്റെ കാരണം വ്യക്തമല്ലാത്തതിനാൽ വിശദമായ ചോദ്യം ചെയ്യലിന് രണ്ടു ദിവസം പ്രതിയെ കസ്റ്റഡിയിൽ ആവശ്യപ്പെടുവാനാണ് പോലീസിന്റെ ഇപ്പോഴത്തെ തീരുമാനം.